ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു മന്തി റെസിപ്പിയാണ്, സിമ്പിൾ മന്തി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വേണ്ടത് രണ്ട് ചെറിയ മീഡിയം ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞ് കുനുകുനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പിടി മല്ലിച്ചപ്പും പുതിനയും അതും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ്, നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ഒരു പരീക്ഷണം കൂടിയാണിത്. അപ്പോൾ നമുക്ക് വിജയിക്കില്ല, നമുക്ക് ബാക്കി ലാസ്റ്റ് കണ്ടറിയാം. അപ്പോൾ നമുക്കതിൻ്റെ ബാക്കിയുള്ള മസാല ചേർക്കുന്നതിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ചിക്കൻ ഇട്ടിട്ടുണ്ട്. ചിക്കനിക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം, ചെറുതായി അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം, അതേപോലെ ഒരു പിടി, അതിൽ രണ്ടും കൂടി ഒരു പിടിയുള്ളൂ മല്ലിച്ചപ്പ് പുതിന, ഇത് രണ്ടും നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്കൊരു ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടി, അത് എരിവിനനുസരിച്ച് ഇട്ടാൽ മതി, ഒന്നര അല്ലെങ്കിൽ ഒന്നേ കാല് അതിൻ്റെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ അതിലേക്ക് നമ്മളൊരു മൂന്ന് കട്ട ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പല കമ്പനി ഉണ്ടാവും, നമ്മളെ നാട്ടിൽ പൊതുവേ മാഗി ക്യൂബ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന സംഭവം. അത് നന്നായിട്ട് പൊടിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് അപ്പം ഇടേണ്ട ആവശ്യമില്ല, കാരണം ഈ മാഗി ക്യൂബിൽ തന്നെ അത്യാവശ്യം ചിക്കൻ സ്റ്റോക്കിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ചിക്കൻ്റെ സ്റ്റോക്കിൻ്റെ കട്ടയോട് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യണം. അപ്പോൾ ഇതൊരു അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആഡ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ആഡ് ചെയ്യാം, കാരണം ഇതിൽ ചിക്കൻ വേകുന്നത് ഈ ഓയിൽ കിടന്നിട്ടാവും, അത്യാവശ്യം ഫ്രൈ രീതിയിലാവും ഇതിൽ ചിക്കൻ വേകുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ ഓയിൽ ഇതിൽ സൺഫ്ലവർ ഇപ്രാവശ്യം ഒഴിക്കുന്നത് കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ക്യാപ്സിക്കം മറ്റും ചെറുതായിട്ട് അരിയാന്ന് വെച്ചാൽ ഇത് വെന്ത് കഴിഞ്ഞ് വരുമ്പോൾ നമ്മളിതിൽ ഇത് കാണില്ല, ഇത് പേസ്റ്റ് രൂപത്തിൽ നമ്മളെ മസാല രൂപത്തിൽ തന്നെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതിനാണ് ഇത്രയും ചെറുതായിട്ട് ഇത് അരിഞ്ഞ് വെക്കുന്നത്. അതായത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ അതിൽ വേണമെന്നെങ്കിൽ ഈ ടൈമിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഹോട്ടലിലും മറ്റേ ഇവിടെയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിർബന്ധമില്ലാത്ത കാര്യമാണ്, അതുകൊണ്ട് നമ്മൾ ഇത് ആഡ് ചെയ്യണില്ല ഫുഡ് കളർ. അപ്പോൾ നമ്മൾക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. എരിവില്ലാത്ത മുളക് പൊടി ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ജസ്റ്റ് കലക്കിയിട്ട് നമ്മളിതിലേക്ക് ജസ്റ്റ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കാ സ്പൂൺ എടുത്താണ്ട് അതിക്ക് ആവശ്യമുള്ള വെള്ളത്തിൽ കലക്കിയാൽ മതി. അല്ലാതെ എരിവ് കൂടിക്കഴിഞ്ഞാൽ മന്തിക്ക് വേറൊരു രുചിയാവും. അപ്പോൾ കളർ ചേർക്കേണ്ട ഒരു കളർ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി ചെറുതായിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ചേർത്ത് കൊടുത്താലും മതി.
അപ്പോൾ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഒരു സമയം അനുസരിച്ച് നിങ്ങളിത് വെയിറ്റ് ചെയ്യണം. അതായത് മസാല പിടിക്കാൻ വേണ്ടി കണ്ട് ഒരു മണിക്കൂറെങ്കിലും മിനിമം വെക്കണം. അതേപോലെ തന്നെ നമ്മൾ അരിയും കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ടൈമിൽ അരി കുതിർക്കാൻ ഏകദേശം ഒരു മണിക്കൂർ അരിയും കുതിർത്ത് വെക്കണം. അപ്പം ഇനി നമുക്കിത് കുക്കിംഗ് ടൈമിൽ കാണാം. അതുപോലെ തന്നെ മാക്സിമം ചിക്കന് മേൽമേൽക്ക് വരാതെ നോക്കുക. അടിയിൽ പരത്തി വെക്കാൻ പറ്റുന്ന അത്രയും വട്ടലൊരു പാത്രത്തിൽ മാക്സിമം വെക്കുക. നിങ്ങൾ എടുക്കണ ചിക്കന് മാക്സിമം അടി വട്ടല പാത്രത്തിൽ വെക്കാൻ നോക്കുക. അപ്പോൾ നമ്മളിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം മാക്സിമം നമുക്ക് എത്ര ഒന്നോ രണ്ടോ മണിക്കൂർ ആക്കാൻ പറ്റുന്നത്ര നമ്മളത് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ നമ്മളിത് വെക്കുക. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരാനില്ല ഇതിൽ ഇപ്പോൾ തണുത്ത് കിടക്കുകയാണ് ഫ്രിഡ്ജിൽ കുറച്ച് നേരം. അപ്പോൾ എണ്ണ ചൂടായി വരാനുള്ള ഒരു ടൈമിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ അങ്ങനെ ചൂടായി വരുന്നുണ്ട്. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾക്ക് എത്ര നേരം ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത് മസാല വെച്ച് വെക്കാൻ കഴിയുമോ അത്ര നേരം വെക്കുക. ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ വെക്കാം. ധൃതി ഉണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്ത് വെക്കാം. അപ്പോൾ അത് നമ്മൾ നല്ലോണം ഇപ്പോൾ തീ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിം ടു ലോ ഫ്ലെയിമിൽ വെക്കുക, തീ കുറച്ച് വെക്കുക. അതുപോലെ തന്നെ അടച്ച് വെച്ച് വേവിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ അരി വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ നമ്മൾ അടുത്തൊരു വേറെ അടുപ്പിക്ക് ചെറിയ അടുപ്പൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പം ഇനി ചെറിയ ലോ ഫ്ലെയിമിൽ ചിക്കൻ കിടന്ന് വേവും. അപ്പോൾ നമുക്ക് വെള്ളം തിളക്കണവരെ കാക്കാം. അതേപോലെ തന്നെ നമുക്ക് ചിക്കനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചിക്കന് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. രണ്ട് സൈഡ് ഇടയ്ക്കിടയ്ക്ക് നല്ലോണം മറിച്ചിട്ട് നമ്മൾ വേവിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ഈ വെള്ളത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ആ വെള്ളത്തേക്ക് രണ്ട് ഉണക്ക ചെറുനാരങ്ങ ഇട്ട് കൊടുക്കണ്ടേ. രണ്ട് സൈഡിലും അതിന് ചെറിയൊരു ഓട്ട കുത്തിച്ച് കൊടുക്കുക. ഇപ്പോൾ ഈ വെള്ളത്തേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്കായി, അതേപോലെ തന്നെ കുറച്ച് അങ്ങനെ മുഴുവൻ കുരുമുളകും അത് ഈ വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കുക. അരി വേവിക്കുന്നത് നമ്മളിതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ജീരകം, സാധാ ചെറിയ ജീരകം ഇട്ട് കൊടുക്കണത്. നമ്മളെ ചിക്കന് ഏറെക്കുറെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും തിരിച്ചും മറിച്ചിട്ട് നന്നായി കൊടു ഇതാക്കുക, അടി പിടിക്കാതെ നോക്കുക. അത്യാവശ്യം ആ വറ്റി വരുന്ന വരെ ചിക്കൻ അത്യാവശ്യം അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ തിളച്ച് തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അരികൾ തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ ഉപ്പും കൂടി നമ്മൾ നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമ്മൾ ഉപ്പ് ആഡ് ചെയ്യണം. അപ്പോൾ അത്യാവശ്യം ചിക്കനിൽ അത്യാവശ്യം ഉപ്പുള്ളതുകൊണ്ട് നമ്മൾ അരിയിലും പാകത്തെ ഉപ്പ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക.
അപ്പോൾ വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കഴുകി കുതിർത്തി വെച്ച ഒരു മണിക്കൂറോളം നമ്മൾ കുതിർത്തി വെച്ച അരിയാണ്. അത് നമുക്ക് പിന്നെ ഡ്രൈ ചെയ്തിട്ട് നമുക്കിതൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു കിലോ അരിയും ഒരു കിലോ കോഴിയുള്ളത്. നമുക്ക് പന്ത്രണ്ട് പീസ് ആക്കി അത് കട്ട് ചെയ്ത് ഉള്ളത്. ബൈക്കിൽ ഒരു കിലോ അരി എടുത്തിട്ടുണ്ട് നമ്മൾ. അങ്ങനെ അരി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നന്നായി ഇളക്കി കൊടുക്കുക. അടിയിൽ നല്ല തീ ഉണ്ടാവും. അപ്പോൾ മുകളിൽ കിടക്കുന്ന അരി അത്യാവശ്യം വേവ് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അത് ഇളക്കി കൊടുത്ത് തിളക്കുന്ന ടൈമിൽ നന്നായിട്ട് മുകളിലെ അരിയൊക്കെ താഴത്തേക്ക് എത്തി നന്നായിട്ട് എല്ലാ സൈഡിലും വേവ് വരുന്നുണ്ട് നമ്മൾ ഉറപ്പ് വരുത്തണം. ചിക്കൻ ഇതൊരു പകുതി മുക്കാലും വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ അപ്പം നമുക്ക് ദമ്മിടാൻ പോവാം. പിന്നെ അല്ലാതെ വെന്ത് ഉടയരുത്. പിന്നെ കുറച്ച് നേരം എന്തായാലും പത്ത് പതിനഞ്ച് മിനിറ്റ് ദമ്മ് കിടക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തിൽ നമുക്കത് ഊറ്റിയെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ദമ്മിടാൻ വേണ്ടിയാണ്ട് അരി ഇതിലേക്ക് ഇടുകയാണ്. മസാല ചിക്കൻ്റെ മുകൾക്ക് അരി ചൂടാവുന്നതിന് മുമ്പ് നമ്മൾ ദമ്മിടാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അരി വെച്ചുക്കണു. അരി അരിയൊക്കെ നമ്മൾ ഫുള്ളേക്ക് ഇട്ട് വെച്ചുക്കണു. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് മഞ്ഞൾ കലക്കിയ വെള്ളമാണ് പാരുന്നത്. അല്ലാതെ വേണമെന്നുള്ളവർക്ക് അതായത് എന്താ വെച്ചാൽ മഞ്ഞളുടെ ഒരു തുറ വല്ലാതെ ഒഴിക്കും വേണ്ട, മഞ്ഞളുടെ ഒരു കുത്തണം മണം ചിലപ്പോൾ ഒഴിക്കുന്ന ടൈമിൽ വരും. ഒരു ചെറുമട്ടത്തിൽ കാ ടീസ്പൂണ് കലക്കിയാണ്ട് നമുക്ക് ചോറിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നാലും ചോറിനൊരു മഞ്ഞ കളർ തുറക്കുന്ന ടൈമിൽ വരും ചെയ്യും. ഇപ്പോൾ ഒരു നമ്മളൊരു ചാർക്കോളിൻ്റെ കഷ്ണത്തിലേക്ക് വെക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതൊരു അത് വെച്ച് വെക്കണമെങ്കിൽ നമ്മൾ മൂടി കൊടുക്കണം. ഒരു അല്ലെങ്കിൽ ആ പുക മുഴുവൻ പുറത്ത് പോകുന്നതിന് മുമ്പ് നമ്മളിത് കുറച്ച് ഓയിൽ പേപ്പർ കൊണ്ട് അടച്ച് കൊടുത്ത ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്ക് ദമ്മിൽ വെക്കാം. അപ്പോൾ നമ്മളിനി ദമ്മ് തുറക്കാൻ പോവുകയാണ്. എന്താ അവസ്ഥ നമുക്ക് നോക്കാം. നമുക്ക് ചോറൊക്കെ ഉണ്ട്, നല്ല അത്യാവശ്യം നല്ല കളറിലൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിത് ഇനി ഇളക്കിയെടുത്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഈ ക്വാളിറ്റി നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് റൈസൊക്കെ വേറൊരു പാത്രത്തേക്ക് മാറ്റാം, എന്നാൽ നമുക്ക് അടിയിൽ ചിക്കൻ എടുക്കാൻ കഴിയുള്ളൂ.
നമ്മളെ പീസുകൾ ഇനി അടിയിൽ നിന്ന് കോരിയെടുക്കുകയാണ്. അതൊരു പാത്രത്തേക്ക് മാറ്റാം. ഉടയാതെ നമുക്ക് ബാക്കിയിൽ മിക്സ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യണേ. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. പീസൊക്കെ കളർ കുറവുണ്ട്. നമ്മൾ ഫുഡ് കളർ ആഡ് ചെയ്തിട്ട് ആഡ് ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് കുറച്ച് കളർ കുറവുള്ള പോലെ തോന്നണേ. പക്ഷേ ചിക്കനൊക്കെ നന്നായി വെന്തുണ്ട്, സോഫ്റ്റാണ്. ഈ ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഫൈനലി നമുക്ക് കിട്ടിയ മന്തി ഇങ്ങനെയാണ്. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയ പരീക്ഷിച്ച ഒരു മന്തിയാണ്. അപ്പോൾ സംഭവമൊക്കെ വിജയിച്ചിരിക്കണു, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.